ഹേയ് ഹലോ,
അപ്പൊ ഇന്ന് ഞങ്ങൾ ഓണ ഷോപ്പിങ്ങിന് വേണ്ടി പോവാട്ടോ. അപ്പൊ ഞങ്ങൾ പട്ടാമ്പി സ്റ്റുഡിയോയ്ക്ക് പോണേ. അപ്പൊ അതിനുവേണ്ടി ബസ് കാത്തോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ബസ് കിട്ടി, അതിൽ കയറിട്ടോ. പുറപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിട്ടോ. ആദ്യമൊക്കെ തന്നെ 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 ആ, സാധാ രീതിയിൽ ചാറലും പോലെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നേരം നല്ല മഴ ചെയ്താ ബസ് വരെ ചോരാൻ വേണ്ടി തുടങ്ങി.
പിന്നെ പട്ടാമ്പി റോഡിന്റെ അവസ്ഥ പറയണ്ടല്ലോ, ആകെ കുലുങ്ങി കുലുങ്ങിയിട്ട് അവിടെ എത്തിയത്.
ഞങ്ങൾ ഉച്ചയ്ക്കാണ് കേട്ടോ പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം നമ്മളേക്ക് ഷോപ്പ് ചെയ്തിട്ട് പോകണം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ നോക്കുകയാണ് ഓരോ ഐറ്റംസ് എന്തൊക്കെയാണ് വേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് ഇത് ട്രൈ ചെയ്തു, പിന്നെ സെക്കൻഡ് ഇത് ട്രൈ ചെയ്തു, പിന്നെ വേറെ കുറച്ചെണ്ണം കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
നോക്കി.
ഇത്രയും കാണിക്കുന്നുള്ളൂ.
പിന്നെ
ഞാൻ ചെരുപ്പ് നോക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരാൾ അപ്പളേക്കും അവശനായി ക്ഷീണിച്ചിരിക്കണത് കാണിച്ചു തരാം കേട്ടോ. വേറെ ആരുമല്ല ഗൈസ്, അച്ഛനായിരുന്നു. അച്ഛൻ ക്ഷീണിച്ച് അവിടെ ഇരിപ്പായി.
പിന്നെ
ഏഹ് ചെരുപ്പ് ഒരെണ്ണം നോക്കി എടുത്തു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഷോപ്പിങ്ങിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ലാഭം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കളക്ഷൻസ് വന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച കുറച്ച് ഐറ്റംസ് ഞങ്ങൾക്ക് കിട്ടി.
ഇല്ല, അതിൽ
ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നെക്സ്റ്റ് അച്ഛന് വേണ്ടിയിട്ട് ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരെയും കഴിഞ്ഞിട്ടാണ് അച്ഛൻ്റെ നോക്കിയത് കേട്ടോ. അപ്പൊ ഫൈനലി ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഒരു നാല് മണി എപ്പോഴാണ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞത് കേട്ടോ.
ഇപ്പൊ
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഉച്ചത്തെ ഫുഡ് ഞങ്ങൾ ഇപ്പോഴാണ് കഴിക്കണത്. അപ്പൊ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി നല്ല ടേസ്റ്റ് ഉള്ളതാണ്. വിശപ്പുള്ളതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പട്ടാമ്പിന്ന് പോന്ന് നിന്നിട്ട് ഞങ്ങൾ ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഞങ്ങളുടെ ഓണ സെലിബ്രേഷൻ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ.
കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ ത്രെഡ് ചെയ്യാൻ വന്നേക്കാം. പിന്നെ ഞങ്ങൾക്ക് ഒരു ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു.
ആണേ.
അപ്പൊ അതിന് വേണ്ടി വന്നേക്കാണ്. അപ്പൊ ഇതിന് ശേഷം വേണം വീട്ടിൽ പോയിട്ട് നാളത്തെ പ്രോഗ്രാമുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോ
അതിന്റെ വീഡിയോ ഒക്കെ വഴിയേ വരുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.